തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ തെളിവുകൾ ഒന്നൊന്നായി റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. Reporter breaking number five. Poonkunnam capital വില്ലേജിൽ ബി ജെ പി പ്രാദേശിക നേതാവ് ഹരിദാസന് വോട്ട്. എന്നാൽ തനിക്ക് വോട്ടുണ്ടായിരുന്നത് വേലൂർ പഞ്ചായത്തിലാണെന്ന് ഹരിദാസൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇതോടെ വേലൂരിലെ പട്ടികയിൽ നിന്ന് പേരൊഴിവായി. രണ്ട് സ്ഥലത്തും വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും ഹരിദാസൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആർ എസ് എസ് നേതാവിനും കുടുംബത്തിനും ഇരട്ട വോട്ടുള്ളതിന്റെ തെളിവുകളും റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. ആലത്തൂർ മണ്ഡലത്തിലെ വോട്ടറായ ഷാജി വരവൂരിനും ഭാര്യ ദീപ്തിക്കും തൃശൂർ മണ്ഡലത്തിലും ഇരട്ട വോട്ടുണ്ടായിരുന്നു. ഭാരതി വിചാരകേന്ദ്രം സെക്രട്ടറി കൂടിയാണ് ഷാജി. പൂങ്കുന്നത്തെ ഇൻലാൻഡ് ഉദയിൽ വൺ ഡി ഫ്ളാറ്റിലെ വിലാസത്തിലാണ് രണ്ടാമത്തെ വോട്ട് ചേർത്തത്. ജെയ്സൺ ചാമവളപ്പിലും അർജുൻ മട്ടന്നൂരും ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ മട്ടന്നൂർ, ജെയ്സൺ ചാമവളപ്പിൽ, നമ്മളിപ്പോൾ പുറത്തുവിടുന്ന വിവരങ്ങൾ നേരത്തെ കർണാടകയിലെ മഹാദേവപുരയിൽ കണ്ടതിന് സമാനമായ വോട്ട് ചോരി ഇവിടെയും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് കൂട്ടത്തോടെ ആളുകളെ തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്ന് വോട്ട് ചേർത്ത് അവരെ വോട്ട് ചെയ്യിപ്പിക്കാൻ ശ്രമം നടന്നു. ചിലയിടങ്ങളിൽ വിജയിച്ചു, ചിലയിടങ്ങളിൽ അത് നേരത്തെ കണ്ടെത്തി പരാജയപ്പെടുത്തി എന്നല്ലേ മനസ്സിലാകുന്നത് ജെയ്സൺ ചാമവളപ്പിൽ?
തീർച്ചയായും അരുൺകുമാർ, വേലൂർ പഞ്ചായത്ത് എന്ന് പറയുന്നത് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലെ രണ്ടായിരത്തി പത്തിൽ ഉപതെരഞ്ഞെടുപ്പ്, ക്ഷമിക്കണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ് ഹരിദാസ്. ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ് ഹരിദാസ്. ആ ഹരിദാസനാണ് ഈ ക്യാപിറ്റൽ വില്ലേജ് എന്ന ഇന്നലെ നാം ഒൻപത് വോട്ടുകൾ സംബന്ധിച്ച പുറത്തുവിട്ട ആ ഒൻപത് വോട്ടുകളിൽ ഒന്നാണ് ഹരിദാസ്. ആ ഹരിദാസിന് ഈ ഇവിടെ വോട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഹരിദാസുമായി നാം സംസാരിച്ചു, നേരിട്ട് സംസാരിച്ചു. പക്ഷേ അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ തയ്യാറായില്ല. അദ്ദേഹം പറയുന്നത് താൻ തൻ്റെ വോട്ട് ചേർത്തത് ആരാണെന്ന് തനിക്കറിയില്ല, അത് എങ്ങനെയാണ് വന്നത് അറിയില്ല. പക്ഷേ അവിടെ വോട്ടുള്ളത് കൊണ്ട് വേലൂരും കൂടി തനിക്ക് വോട്ട് നഷ്ടപ്പെട്ടു. ഇപ്പോൾ രണ്ട് സ്ഥലത്തും വോട്ടില്ലാത്ത അവസ്ഥയാണ്. താൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് വേലൂരിൽ കിടക്കുന്ന പന്ത്രണ്ടാം വാർഡിൽ കിടക്കുന്ന ആ ഹരിദാസ് എങ്ങനെ തൃശ്ശൂർ നഗരത്തിലെ പൂങ്കുന്നത്തെ ഒരു ഫ്ളാറ്റിലെ വോട്ടറായി മാറിയതെന്ന ചോദ്യത്തിന് മറ്റൊരു ഉത്തരവും അവർ പറയുന്നില്ല. എങ്ങനെയോ വന്നു, അത് തനിക്കറിയില്ല എന്ന മറുപടിയാണ് നൽകുന്നത്. അതിന് അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നാം നേരത്തെ ലൈവിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ വി ഉണ്ണികൃഷ്ണൻ മാസ്റ്ററുടെ വോട്ട് സംബന്ധിച്ച് അത് കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഉണ്ണികൃഷ്ണൻ മാസ്റ്ററിൽ നിന്നും നാം വിശദീകരണം തേടി. അദ്ദേഹം ഇപ്പോൾ മലപ്പുറത്താണ്. മലപ്പുറം ജില്ലക്കാരനായ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ഇത്തവണ വോട്ട് ചെയ്തത് തൃശ്ശൂരിലായിരുന്നു. അദ്ദേഹം പറയുന്ന വിശദീകരണം ഇങ്ങനെയാണ്. കഴിഞ്ഞ ഒന്നര വർഷമായി, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒന്നര വർഷമായി തൃശ്ശൂരിലാണ് താമസം, തൃശ്ശൂരാണ് തൻ്റെ കർമ്മഭൂമി. പാർട്ടിയുടെ പ്രഭാരിയായി തൃശ്ശൂരിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇലക്ഷന്റെ തെരഞ്ഞെടുപ്പ് കോർഡിനേഷൻ താനാണ് നടത്തിയത്. ഒന്നര വർഷമായി തൻ്റെ താമസവും അതുപോലെ തൻ്റെ കർമ്മമണ്ഡലവും തൃശ്ശൂരായിരുന്നു. അതുകൊണ്ടാണ് താൻ അവിടെ വോട്ട് ചെയ്തത്. കേരളവർമ്മയ്ക്ക് സമീപത്തുള്ള ബൂത്തിലാണ് വോട്ട് ചെയ്തത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ മറ്റു ജില്ലകളിൽ നിന്ന് വലിയ തോതിൽ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രവർത്തകരെയും നേതാക്കളെ തൃശ്ശൂരിലെത്തിച്ച് വോട്ട് ചെയ്യുന്നു എന്നതിൻ്റെ ഓരോ തെളിവുകളും ഇപ്പോൾ പുറത്തു വന്ന് കൊണ്ടിരിക്കുകയാണ്. അരുൺകുമാർ.
ഓക്കെ ജെയ്സൺ, തുടരണം നമ്മുടെ അന്വേഷണം. അർജുൻ മട്ടന്നൂർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ, ഷാജി വരവൂർ എന്ന് പറയുന്നത് വിചാരകേന്ദ്രത്തിന്റെ അവിടുത്തെ പ്രാദേശിക നേതാവാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ബി ജെ പി നേതാവ് കൂടിയാണ്. ആ ഷാജി വരവൂരും ആ വരവൂർ എന്ന സ്ഥലത്ത് നിന്ന് പൂങ്കുന്നത്തേക്ക് വോട്ട് മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിചാരകേന്ദ്രത്തിൻ്റെയൊക്കെ നേതൃസ്ഥാനങ്ങളിൽ ഇരുന്നവർ പോലും ഇങ്ങനെയാണ് വോട്ട് മാറ്റിയതെന്ന് വരുന്നു. നേരത്തെ ഹരിദാസന്റെ കാര്യം ജെയ്സൺ സൂചിപ്പിച്ചു. അങ്ങനെ നിരവധി വോട്ടുകളാണ് ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് മാറ്റി വോട്ട് ചെയ്യാൻ ശ്രമം നടന്നത്. ചിലരെങ്കിലും ഇവിടെ വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഷാജിയുമായി നമുക്ക് ബന്ധപ്പെടാൻ സാധിച്ചു അർജുൻ മട്ടന്നൂർ?
ഡോക്ടർ അരുൺകുമാർ, ഷാജി അടക്കം നിരവധി പേരെ മറ്റ് മണ്ഡലത്തിൽ നിന്ന് തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് വോട്ടർ പട്ടികയിലേക്ക് ചേർത്തിട്ടുണ്ട് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇതിന്റെ തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. ഈ കെ ആർ ഷാജി ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ മേഖലാ സെക്രട്ടറിയാണ്, യോഗ അധ്യാപകനാണ്, ബി ജെ പി പ്രാദേശിക നേതാവാണ്, ആർ എസ് എസ് നേതാവാണ്. ഇത്തരത്തിൽ സജീവമായി തന്നെ ആർ എസ് എസിന്റെയും B J P B J പിയുടെയും ഒരു പ്രവർത്തകനായും നേതാവായും ജീവിക്കുന്ന ആളാണ് ഷാജി. ഈ ഷാജിയും അതോടൊപ്പം തന്നെ ഭാര്യ ദീപ്തിയും കഴിഞ്ഞ കുറേ കാലമായി വരവൂരിലാണ് താമസം. വരവൂരിലെ നടത്തറയിൽ കള്ളിവളപ്പിൽ എന്ന് പറയുന്ന വീട്ടുവിലാസത്തിലാണ് അവർ താമസിച്ചിരുന്നത്. അവിടെ തന്നെയായിരുന്നു വോട്ടും ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഷാജിയെയും കുടുംബത്തെയും ഈ പൂങ്കുന്നത്തെ ഇല്ലാൻ ഉദയ എന്ന ഫ്ളാറ്റിലേക്ക്, ആ വ്യാജ മേൽവിലാസത്തിലേക്ക് മാറ്റുകയും അവിടെ വോട്ടർ പട്ടികയിൽ ചേർക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളും പുറത്തു വന്നിരിക്കുന്നു. ഇതിലേറ്റവും പ്രധാനം ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്ഥലമാണ് വരവൂർ. ആ വരവൂരിൽ നേരത്തെ തന്നെ ഷാജിക്കും കുടുംബത്തിനും വോട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു ഇരട്ട വോട്ടായിട്ടാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലും കഴിഞ്ഞ വർഷം വോട്ടർ പട്ടിക അദ്ദേഹത്തിന്റെ പേര് വന്നിരിക്കുന്നത്. രണ്ടിടത്തും വോട്ട് ചെയ്തോ എന്ന കാര്യം കൂടുതൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അത്തരത്തിൽ പൂങ്കുന്നത്തെ ഇൻലാൻഡ് ഉദയ എന്ന ഫ്ളാറ്റിൽ ഇവർ താമസിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട തൃശ്ശൂരിലേക്ക് അവർക്ക് മാറേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ എല്ലാ കാലവും അവർ വരവൂരിൽ തന്നെയായിരുന്നു. വരവൂർ ഗവൺമെന്റ് I T ഐയിലാണ് അവർ വോട്ട് ചെയ്തിരുന്നത്. പക്ഷേ
ഇപ്പോൾ തൃശ്ശൂർ